മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലെ പോരായ്മകൾ പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ മുതിരുന്ന ആരോഗ്യവകുപ്പ് പൊതുജന സമക്ഷത്തിലേക്ക് ഒരു പുത്തൻ ഉണർവ് എത്തിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലെയും ലാബുകളും പരിശോധനകളും ഏകീകരിക്കുന്ന പദ്ധതിയായ നിർണയ പദ്ധതിക്കാണ് ആരോഗ്യവകുപ്പ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇത് ഒരു പുത്തൻ കാൽവെപ്പ് തന്നെയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിലാണ് ഇത്തരത്തിലൊരു പുത്തൻ കാൽവെപ്പിനെ കുറിച്ച് പൊതുജന മധ്യത്തിലേക്ക് പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ഔദ്യോഗിക ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് മന്ത്രി പറയുന്നത്. സംസ്ഥാനത്തെ എല്ലാ ലാബുകളെയും ഏകീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി നടക്കാൻ പോകുന്നത്.
അങ്ങോട്ടൊക്കെ പോകുന്നത്. അവിടെ വൃത്തിയില്ല, അവിടെ സൗകര്യങ്ങളില്ല, അതുപോലെ മരുന്നില്ല, ഡോക്ടർമാരില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം കാലം ഉണ്ടായിരുന്നു. ഇതങ്ങനെയല്ല. നമ്മൾ നോക്കിയാൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഒരു ലാബ് നമ്മളത് നവീകരിച്ച് നല്ല നിലയിലാക്കി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. 80-ലധികം ടെസ്റ്റുകൾ ഇവിടെ ചെയ്യും. നമ്മൾ പൊതുജന ആശുപത്രിയിലൊന്നും പോകണ്ട. ഒരു കാര്യം കൂടി സർക്കാർ ഈ ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ലാബുകളെ ഒന്ന് കണക്ട് ചെയ്യുകയാണ്, ഒരു ശൃംഖല പോലെ. അഞ്ചൽ ലാബുണ്ട്, നമ്മുടെ കുളത്തൂപ്പുഴ ലാബുണ്ട്, അങ്ങനെ മറ്റു വിവിധ ലാബുകളെല്ലാം ഏത് അതുപോലെ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ ലാബുകളെല്ലാം കണക്ട് ചെയ്യും. അപ്പൊ എല്ലാ ലാബിലും എല്ലാ പരിശോധനയും നടത്താൻ കഴിയില്ല. പക്ഷേ ആളുകൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഞാനിപ്പോ ഇവിടെ നിന്ന് പാരിപ്പള്ളിയിൽ പോയി പരിശോധിക്കേണ്ടത് ബുദ്ധിമുട്ടാണ്. ഞാനത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി അഞ്ചലിൽ നിന്ന് പോയി പരിശോധിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയണം, സർക്കാർ എന്ത് ചെയ്യണം? എനിക്ക് എന്റെ അഞ്ചലിൽ എന്റെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പരിശോധിക്കാൻ സൗകര്യം ഒരുക്കണം. നമ്മൾ സൗകര്യം ഒരുക്കിയത് മാത്രമല്ല, ഞാൻ പറഞ്ഞ 80 ടെസ്റ്റുകൾ ചെയ്യാം. ഇനി 80 ടെസ്റ്റിന് പുറത്തുള്ള ടെസ്റ്റുകളാണെങ്കിലോ, ചില ടെസ്റ്റുകൾ ഒരു ആ സ്റ്റാൻഡേർഡൈസേഷൻ, ഓരോ ലാബുകൾക്ക് ഓരോ സ്റ്റാൻഡേർഡ്സ് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ചില പ്രത്യേക ലാബുകളിലെ ചെയ്യാൻ കഴിയുന്നുള്ളൂ എങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഇവിടെ സാമ്പിൾ കൊടുത്താൽ മതി. ഈ സാമ്പിൾ ഇവിടെ നിന്ന് ഏത് ലാബിലാണോ ആ പർട്ടിക്കുലർ ആ പ്രത്യേകമായ പരിശോധന നടത്തുക, അവിടേക്ക് പോയി പരിശോധിച്ച് ഇവിടെ റിസൾട്ട് വരും. ആ റിസൾട്ട് നമ്മളെ അറിയിക്കും. അതിന് നിർണയ, കേരള സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നിർണയ എന്ന് പറഞ്ഞാൽ നിശ്ചയിക്കപ്പെടുക എന്നുള്ള അർത്ഥമാണല്ലോ, അതുമായി ബന്ധപ്പെട്ട അർത്ഥമാണ്. അങ്ങനെ കേരളത്തിലെ മുഴുവൻ ലാബുകളെ ഒരു വലിയ ശൃംഖലയായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നിർണയ എന്ന അതിവിപുലമായ പ്രോജക്റ്റിന് നമ്മൾ ഇപ്പോൾ തുടക്കം എല്ലാം പൂർത്തിയായി ഒരു ഔപചാരിക ഉദ്ഘാടനം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇന്ത്യ പോസ്റ്റുമായിട്ടാണ് നമ്മൾ ധാരണ ഒപ്പുവെച്ചിട്ടുള്ളത്. അത് അവിടെ യാഥാർത്ഥ്യമാക്കാനായിട്ട്.
News desk, keralathanima news.
ഡിറ്റർജന്റ് ഐറ്റങ്ങൾക്ക് മാത്രമായി അഞ്ചലിതാ ഒരു സ്ഥാപനം, White Pearl Home Care Wholesale and Retail, College Junction, Anchal. കഴിഞ്ഞ 10 വർഷമായി ആലഞ്ചേരി പെട്രോൾ പമ്പിന് എതിർവശത്തായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വൈറ്റ് ഗ്യൂസിന്റെ പുതിയ ഷോറൂം അഞ്ചൽ VVTM ഓഡിറ്റോറിയത്തിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വസ്ത്രങ്ങൾ മുക്കുന്നതിനുള്ള നല്ല പശ, washing machine liquid, washing machine powder, hand wash, ഗ്ലാസുകളിലും ഫ്രിഡ്ജുകളിലും അഴുക്ക് നീക്കം ചെയ്യുന്ന ഗ്ലാസ് ക്ലീനർ, വാഷിംഗ് സോപ്പ് അടക്കം വിവിധ തരത്തിലുള്ള ഡിറ്റർജന്റ് ഐറ്റംസ് ഗുണമേന്മയിലും വിലക്കുറവിലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. വൈറ്റ് ഗ്യൂസിന്റെ കൊല്ലം ജില്ലയിലെ ഏക അംഗീകൃത വ്യാപാരിയാണ് ഞങ്ങൾ. White Pearl Home Care Wholesale and Retail, College Junction, Anchal.